വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ വായനാക്കുറിപ്പ് അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മനോഹരമായ രചനയാണ് ഭൂമിയുടെ അവകാശികൾ. മനുഷ്യരെ പോലെ തന്നെ മറ്റു ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിലും ഇവിടുത്തെ വിഭവങ്ങളിലും അവകാശമുണ്ടെന്ന് സമർത്ഥിക്കുകയാണ് ഈ കഥയിലൂടെ ബഷീർ ചെയ്യുന്നത്. എല്ലാ രചനകളെയും പോലെ തന്നെ വളരെ ലളിതമായി നർമ്മബോധത്തോടെ എല്ലാവർക്കും രസിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അവതരണം. കാലത്തിനു മുൻപേ ബഷീർ എന്ന എഴുത്തുകാരൻ സഞ്ചരിച്ചിരുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ചെറുകഥ. താൻ വില കൊടുത്തു വാങ്ങിയ തനിക്ക് മാത്രം അവകാശമുള്ള ഭൂമിയിൽ അനുവാദം കൂടാതെ കടന്നു വരുന്ന പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പ്, പഴുതാര, എലി, ഉറുമ്പ് തുടങ്ങിയ ജീവികളെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ നിൽക്കാത്ത ഗൃഹനാഥനും അവയെ തുരത്തി ഓടിക്കാൻ അയാളുടെ ഭാര്യ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാമ്പിനെ കണ്ടപ്പോഴും പഴുതാര കടിച്ചപ്പോഴും തനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവയെ കൊല്ലരുത്, അവയും ഈശ്വര സൃഷ്ടികളാണ് എന്ന് പറയുന്ന ഗൃഹനാഥൻ. മനുഷ്യന് നേരിട്ട് ഉപകാരമുള്ള ജീവികൾ മാത്രമേ ജീവിച്ചിരിക്കേണ്ടതുള്ളൂ എന്നും ഉപകാരമില്ലാത്തവയെയും ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവയെയും കൊന്നൊടുക്കണം എന്നുമുള്ള മനുഷ്യൻ്റെ സ്വാർത്ഥതയെയും ഈ കഥയിൽ ചോദ്യം ചെയ്യുന്നു. തൊടിയിലെ ചക്കയും പേരയും അണ്ണാനും കാക്കയും തിന്നുപോകുന്നുവെന്ന ഭാര്യ പരാതി പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ മനുഷ്യന് മാത്രം കൈയടക്കി വെക്കാനുള്ളതല്ല, മറിച്ച് ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അവകാശികൾ മൃഗങ്ങളും പക്ഷികളും കൂടിയാണെന്ന് അദ്ദേഹം ഈ കഥയിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ജീവിതസ്വൈര്യം നശിപ്പിക്കാൻ വന്ന ജീവികളെ ഹിംസിക്കാനും തൻ്റെ കുടുംബം മാത്രമാണ് പ്രപഞ്ചം എന്ന വിചാരത്തിലേക്ക് ചെറുതാകാനും ഗൃഹനാഥൻ തയ്യാറാകുന്നില്ല. ഒരു 500 കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളെയും ചെടികളെയും നശിപ്പിക്കും. മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും. എന്നിട്ട് ഒന്നടങ്കം ചാവും എന്ന് പറയുന്ന അദ്ദേഹം വൃക്ഷങ്ങളും പക്ഷിമൃഗാദികളും ഇല്ലാത്ത കുന്നുകളും കുണ്ടും കുഴികളും നിറഞ്ഞ ചന്ദ്രൻ്റെ ഉപരിതലത്തെ പാഴ്സ്ഥലങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. മറ്റു ജീവികളുടെ ആവാസ മേഖലകളിലേക്കുള്ള മനുഷ്യൻ്റെ കടന്നുകയറ്റം ഒട്ടേറെ ജീവജാലങ്ങളുടെ വംശനാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മറ്റൊന്നിനെയും നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലേ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കാലം കഴിയുന്തോറും മനുഷ്യൻ്റെ സ്വാർത്ഥത കൂടി വരികയുള്ളൂ എന്ന വ്യാഖ്യാനം കൂടി ഇതിലുണ്ട്.
ഓരോ വർഷവും നമ്മൾ ആചരിക്കുന്ന പരിസ്ഥിതി ദിനം, ഭൗമദിനം, പക്ഷി സംരക്ഷണ ദിനം, വന്യജീവി സംരക്ഷണ ദിനം എന്നിവയും ഉദ്ദേശിക്കുന്നത് ഇവയെല്ലാം ഭൂമിയുടെ അവകാശികൾ കൂടിയാണ് എന്നതാണ്. ഓർക്കുക, ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ എന്നാണ് ബഷീർ കഥയുടെ അവസാനത്തിൽ പറയുന്നത്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം ആണിത്. Thank you for watching.